ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ വികലാംഗർക്കുള്ള പോസ്റ്റൽ വോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലത്തെ ഒരു സംസ്ഥാനമാണ് ഈ കർണാടക. കർണാടകയിൽ നിന്നൊരു സംഭവം വന്നിരിക്കുകയാണ്. അതായത് അവിടെ ഈ വികലാംഗർക്കുള്ള പോസ്റ്റൽ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരുപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ, പ്രിസൈഡിങ് ഓഫീസർ എന്നൊക്കെ ഭയങ്കര പേരൊക്കെയാണ്, പക്ഷെ സത്യത്തിലൊക്കെ ആർ എസ് എസ്സുകാരാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടീം ഇങ്ങനെ വികലാംഗരുള്ള വീടുകളിലേക്കാണ് കയറി ചെല്ലാണ്. കയറി ചെല്ലുന്നതിനൊരു മാന്യതയൊക്കെ വേണ്ടേ? ഇവരിപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരാന്ന് വിചാരിച്ചിട്ട് തോന്നിയ പോലെ കയറി ചെല്ലാൻ പറ്റുമോ? എന്തായാലും വേണ്ട, അങ്ങനെ വീട്ടിലേക്ക് ഇവർ ഒന്നിച്ച് ഒരുപാട് ആൾക്കാരോട് കയറി ചെല്ലുകയാണ്. അങ്ങനെ കയറി ചെല്ലുന്ന സംഭവത്തിന്റെ ഇടയിൽ ഏത് രൂപത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ എന്നും പറഞ്ഞിട്ട് ഒരുപാട് ആർ എസ് എസ്സുകാർ, അതേപോലെ തന്നെ ബി ജെ പി ലോക്കൽ നേതാക്കന്മാർ വരെ ഇങ്ങനെ ഈ വികലാംഗരുടെ വീട്ടിലേക്ക് ഇടിച്ച് കയറി ചെന്നിട്ട് ഇന്ന സ്ഥലത്ത് വോട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട്, അതായത് ബി ജെ പിക്കാർക്ക് തന്നെ പോസ്റ്റൽ വോട്ടാകുമ്പോൾ പിന്നെ ഈ യന്ത്രത്തിന്റെ കളി അവിടെ നടക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിക്ക് തന്നെയാണ് വോട്ട് വീഴുന്നതെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുപാട് ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരോ ഒക്കെ വേഷം കെട്ടിയിട്ട് ചെല്ലുന്നത്. ആ ഒരു രംഗം കർണാടകയിൽ നിന്ന് വളരെയധികം വൈറലായിരിക്കുകയാണ്. ആ രംഗം എന്താണ് എന്ന് നമുക്ക് അതൊന്ന് കാണാം. അത് കണ്ടാൽ മാത്രമാണ് അതിന്റെ അതിലെ ഗുരുതരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുക തന്നെയുള്ളൂ. ആ രംഗം നമുക്കിത് കാണാം.
ಹೋಗ್ತೀರ ಮನೆ ಒಳಗಡೆ?
ಪಬ್ಲಿಕ್ ಆಗಿ ಮಾತಾಡ್ದೆ ಏನು ಹೇಳ?
ಹಾ, ಬಾ, ಆಯ್ತು ಬಾ. ಏ ತಕೋ ತಕೋ, ವಿಡಿಯೋ ತಕೋ, ನಾನ್ ತೋರಿಸ್ತೀನಿ.
ಅಲ್ಲ, ನೀವು ಬಿಜೆಪಿ ಅವರು, ನಾವ್ ಇವಾಗ ಬಂದಿರ್ಲಿಲ್ಲ, ನೀವ್ ಇವಾಗ ಬಂದಿರೋದು.
ಆ ನಾನ್ ನೀನ್ ಬಂದಿರೋದ್ ನಂಗ್ ಬಂದಿರೋದು ಕೇಳಕ್ಕೆ. ಸರ್, ಪಿ ಆರ್ ಸರ್, ದಯವಿಟ್ಟು ಬನ್ನಿ ಸರ್.
ಈ ಸುಳ್ಳು ಮಾತಲ್ಲ ಹೇಳ್ಬೇಡ್ರಿ.
ಬಾ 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 ಬಾ.
ಇಲ್ಲ ಸರ್,
ನೋಡಿ,
ಸರ್
ಅವ್ರಿಗೆ ಪ್ರಶ್ನೆ ಮಾಡಿ ಕೇಳಿದೆ ಅಷ್ಟೇ.
ಸರ್ ಈಗ ಬಿ- ಈಗ ಬ್ಯಾಲೆಟ್ ವೋಟಿಂಗ್ ಮಾಡಿಸ್ತಾ ಇದ್ದೀರಾ, ನಿಜ ಅಲ್ವಾ? ಬಿಜೆಪಿ ಕಾರ್ಯಕರ್ತರನ್ನ ಹೆಂಗ್ ಕರ್ಕೊಂಡೋಗಿ ವೋಟ್ ಹಾಕ್ಸ್ತೀರಾ?
ಎಲ್ಲಾ ಮನೆಗೂ ಅವ್ರು ಬಂದಿದ್ದಾರೆ ನಿಮ್ ಜೊತೆಗೆ. ಈಗ ನನ್ನ ಹತ್ರ ವಿಡಿಯೋ ಇದೆ ಅವ್ರ ಜೊತೆ ಅಲ್ಲಿ ಮೇಲಿರೋದು.
ವಿಡಿಯೋ ಇದೆ
ಅವ್ರ ಏನಕ್ಕೆ ಬರ್ತಾ ಇದಾರೆ ನಿಮ್ ಜೊತೆಗೆ?
ಸರ್, ಹೆಂಗ್ ಸರ್?
ಆ ಸರ್, ನೀವ್ ಏನಕ್ಕೆ ಸೇರಿಸ್ತಾ ಇದೀರಾ ಜೊತೆಗೆ? ಅವ್ರ ಎಲ್ಲಾ ಮನೆಗೂ ಬರ್ತಾ ಇರಲ್ಲ ನಿಮ್ ಜೊತೆಗೆ
ಸರ್, ಗೊತ್ತಿಲ್ಲ
ಸರ್. ಫ್ಯಾಮಿಲಿ ಇಲ್ಲ, ಎಲ್ಲಾ ಮನೆ ಎಲ್ಲಾ ಮನೇಲೂ ಎಲ್ಲಾ ರೋಡಲ್ಲೂ ಅವ್ರ ಮನೆಯವ್ರು ಇರ್ತಾರಾ? How can you how are you taking them with you?
sir, ಅದಕ್ಕೆ ನೀವ್ ಈ ಹತ್ರ ದಬ್ಬಾಳಿಕೆ ಮಾಡ್ತೀರಾ, ಡಬಲ್ ಗೇಮ್ ಮಾಡ್ತೀರಾ ಅಂತಾನೆ ವಿಡಿಯೋ ತಗೊಂಡಿರೋದು
ಅಧಿಕಾರಿಗಳು ಯಾರ ಪರ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದೀರಾ ನೀವು ಇಲ್ಲಿ?
ಸರ್. ಚುನಾವಣಾ ಏನಿದೆಯಾ ಚೌಕಟ್ಟಲ್ಲಿ ಕೆಲಸ ಮಾಡಿ, ಪಕ್ಷದ ಪರವಾಗಿ ಮಾಡಬೇಡಿ. You are not a broker to B J P party.
Micro observer, micro observer.
What are you observing, sir?
What are you
What are you observing sir?
Sir, ಅವ್ರು ಬಿಜೆಪಿ ಅವ್ರಂದ್ರೆ ನಮ್ಗೆ ಹೇಗೆ ಗೊತ್ತಾಗಿದೆ?
ಮತ್ತೆ ನೀವು ಕರ್ಕೊಂಡು ಹೋಗ್ಬೇಕು.
ಅವ್ರ ಫ್ಯಾಮಿಲಿ members ಅಂತ ಹೇಳ್ತಾರೆ.
Sir, I tell you one thing, when you entering polling, ಈಗ ನೀವು ಅಲ್ಲಿ ಪೋಲ್ ಮಾಡ್ಸಕ್ ಹೋಗ್ತಿರ್ಬೇಕಾದ್ರೆ you should know who are their family members and who are they. ಅವ್ರ ಎಲ್ಲಾ ಮನೆಗೂ ಕರ್ಕೊಂಡು ಹೋಗ್ತಾರೆ ಈಗ. ಅವರೇ ನಿಮ್ ಜೊತೆ ಎಲ್ಲಾ ಮನೆಗೂ ಬರ್ತಾ ಇದಾರೆ ಸರ್.
ನಮ್ದು ಟೀಮ್ ಯಾರಿದ್ರೆ ಅವ್ರು ಮಾತ್ರ ಹೋಗ್ತಾ ಇದ್ದಾರೆ.
ನಿಮ್ ಜೊತೆ ಅವ್ರು is coming to every house.
ಆಯ್ತು, ಇವಾಗ ನೀವು ಅವ್ರನ್ನ ಎರಡ್ ಮೂರ್ ಮನೆ ಕರ್ಕೊಂಡು ಹೋದ್ರಲ್ಲ, ಇಲ್ಲ ಇಲ್ಲ, ಬಂದೇ ಇಲ್ಲ ಅವರು.
ಎರಡು ಮೂರು ಮನೆಗೆ ಅವ್ರು ನಿಮ್ ಜೊತೆಗೆ ಬರ್ತಾ ಇದಾರಲ್ಲ ಸರ್. Has come. Video ಇದೆ ಸರ್, ವಿಡಿಯೋ ತೋರಿಸ್ತಾ ಸರ್ ನಾನು ನಿಮ್ಗೆ?
ಎಲ್ಲ ಬರ್ತಾ ಇದ್ದಾರೆ, ಇಷ್ಟು ರಾಜಕೀಯ ಮಾಡ್ತೀರಾ?
ವಿಡಿಯೋ ತೋರಿಸ್ಬೇಕಾ ಸರ್? ವಿಡಿಯೋ ತೋರಿಸ್ತಾ ಸರ್? ಈಗ ಅಲ್ಲಿ ಪೋಲಿಂಗ್ ಮಧ್ಯೆ
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ പോലീസ് എസ്കോട്ടോട് കൂടിയിട്ട് വികലാംഗരുടെ വീട്ടിലേക്ക് ഇടിച്ച് കയറുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ചോദ്യം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വേറെ സംഗതി കൂടിയും അവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ഈ ബി ജെ പി ലോക്കൽ നേതാവ് എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരുടെ കൂടെ ബി ജെ പിക്കാർ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അയാൾ നടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അയാളുടെ ധൈര്യം നിങ്ങൾ നോക്കണം. ജനങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ വീടെടുക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ബി ജെ പിക്കാരുടെ ഒരു പ്രോപ്പർട്ടിയാണ്, സ്വന്തം വകയാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല, ഇത്രക്കധികം ആൾക്കാർ ഈ വികലാംഗരുടെ വീട്ടിലേക്ക് കൊണ്ട് ഇടിച്ചു കയറി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് ആർക്കും അറിയില്ലല്ലോ. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഒരു ബി ജെ പിയുടെ ഒരു നേതാവും. സ്വാഭാവികമായിട്ടും മൂപ്പര് പറയാം, എന്താ ഇവിടെ വോട്ട് ചെയ്യ്, എന്താ ബി ജെ പിക്ക് വോട്ട് ചെയ്യ്, വിശ്വഗുരു ഏ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത ഭയങ്കര സാധനമാണ്, വോട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടാവും. അതല്ലാതെ പിന്നെ എന്തിനാണ് ഈ ബി ജെ പിക്കാർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടെ കയറി ചെല്ലുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു പ്രഹസനമാണ് കേട്ടോ. അത് പിന്നെ ഒക്കെ ഈ ബി ജെ പി അനുഭാവികളാണ് അതിലിപ്പോ ഉള്ളത്. എന്തായാലും ഇങ്ങനത്തെ ഒരു പൊറാട്ട് നാടകമാണ് ഇപ്പോ കർണാടകയിലെ ഒരു സ്ഥലത്ത് ജനങ്ങൾ തന്നെ കയ്യോടെ പിടിച്ചിട്ടുള്ളത്. ഇനി ഈ നാടകം ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, എല്ലാവരും ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു നെയിം ടാഗ് ഇങ്ങനെ വെച്ചിട്ട് കീശയിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സത്യത്തില് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരാണെങ്കിൽ അവർ ഡ്യൂട്ടി സമയത്ത് അവരുടെ നെയിം ടാഗ് ഡിസ്പ്ലേ ചെയ്യണം. ആരും തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, എല്ലാവരുടെ കീശയിലാണ്. ഇനി ആ കീശയിൽ എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നാടകമാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സത്യത്തില് ഒരൊറ്റെണ്ണത്തിനും നെയിം ടാഗ് ഇല്ല. പിന്നെന്താ വെച്ചാല് ഭയങ്കര, അപ്പൊ ജനങ്ങൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ നെയിം ടാഗ് എവിടെ നിന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര അഭിനയം. ആ അഭിനയത്തിന് ഓസ്കാർ അവാർഡ് കൊടുത്താൽ പോരാ. അതായത് ആ ബി ജെ പിക്കാരൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന നടക്കുന്ന ആ ഒരു ബി ജെ പിക്കാരുണ്ടല്ലോ, അയാൾ സത്യത്തിൽ ഒരു നെയിം ടാഗും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ജനങ്ങൾ ചോദിക്കുമ്പോൾ അയാളുടെ അഭിനയം അത് കാണാം നമുക്ക്.
I D card I D card ಈಚೆ ಬಿಡಿ.
ಅಲ್ಲ ಹಾಕೊಂಡಿದ್ರಲ್ಲ, ಅದ್ ಹಾಕೊಳ್ಳಿ ಸರ್.
ಅಲ್ಲ, ನೀವು ಓಡೋದ್ ನೋಡ್ರೆ ಪಕ್ಕ ಏಜೆಂಟ್ ತರಾನೇ ಕಾಣ್ತೀರಾ.
ಅಲ್ಲ, ಬಿಜೆಪಿ ಅವ್ರು ಏಜೆಂಟ್ ಮನೆ ಮನೆ ಕರ್ಕೊಂಡು ಹೋಗ್ತಾರಣ ಓಟ್ ಹಾಕ್ಸಕ್ಕೆ.
ಸರ್, ಇದು ತೆಗೀರಿ
ಕ್ವಶನ್ ಮಾಡ್ಬೋದು.
ತೆಗೀರಿ I D I D ತೆಗೀರಿ.
ಸರ್, I D I D ತೆಗೀರಿ sir. ನಿಮ್ಮ I D ಇದು ಇದು ಎಲೆಕ್ಷನ್
ಹಾ, ಎಲ್ಲಿ ಎಲ್ಲಿ ಎಲ್ಲಿ
ಎಲ್ಲಿದೆ?
ಎಲೆಕ್ಷನ್ I D card ಎಲ್ಲಿದೆ?
ಎಲ್ಲಿ ಯಾರು?
ಒಂದ್ ನಿಮಿಷ, ಒಂದ್ ನಿಮಿಷ.
ಇರಿ ಇರಿ ಒಂದ್ ನಿಮಿಷ.
ಕೊಡಿ ನಿಮ್ಮ I D card ಕೊಡಿ.
ಅದು ಓಪನ್ ಮಾಡ್ರಿ, ಅದು ಓಪನ್ ಮಾಡ್ರಿ, ಅದೇ ಓಪನ್ ಮಾಡ್ರಿ.
ಎಲೆಕ್ಷನ್ I D card ಎಲ್ಲಿದೆ?
ಎಲ್ಲಿ ಅದು?
ಎಲ್ಲಿದೆ ಎಲೆಕ್ಷನ್ I D card?
ಅದೆಲ್ಲಿದೆ?
Election ಇಲ್ಲ, ಇದು ಇದು ಬೇಕು. ಇಲ್ಲ ಹಾಕೊಂಡಿದ್ರಲ್ಲ, ಅದೆಲ್ಲಿ?
ಈ
ಎಲೆಕ್ಷನ್ ಕಮಿಷನ್ ಆಫ್ ಇಂಡಿಯಾ ಅದೇ ಎಲ್ಲಿ ಅದು?
ಅದ್ ಎರಡ್ ರೂಪಾಯಿ ಸಿಗತ್ತೆ ಆ ಕಾರ್ಡು.
ಫೋಟೋ ಇಲ್ಲ ಇಲ್ಲ, I D card ಇಲ್ಲ. ನಿಮ್ದು ಓಪನ್ ಮಾಡಿ ತೋರಿಸಿ sir I D card.
I D card ತೋರಿಸಿ. ಇವ್ರದ್ದು I D card ಇಲ್ವಲ್ಲ ಸರ್?
ಇವ್ರದ್ದು I D card
ಸರ್, ಅವ್ರ I D
sir, ಇವ್ರ I D card ಇಲ್ಲ. ಎಲ್ಲರದ್ದು I D card ತೋರಿಸಿ ಸರ್, ದಯವಿಟ್ಟು ತೋರಿಸಿ ಸರ್.
ನಮ್ದಿದೆ ಸರ್, ನಮ್ದು.
ತೋರಿಸಿ ತೋರಿಸಿ ಸರ್.
ಇವರು ಅಧಿಕಾರಿಯಾಗಿ ಬಂದು ಸರ್, ವಿತ್ ಇನ್ the frame ಒಂದ್
ನಮ್ದಿದೆ.
Sir, ಅದರದಲ್ಲ.
ನಿಮಿಷ ಇಲ್ಲಿ ಮಾತಾಡ್ಬೇಡಿ ಯಾರು.
Okay, B B M P
ನಮ್ದಿದೆ sir.
Sir, ಇವ್ರದಲ್ಲ sir I D card.
അയാളുടെ അഭിനന്ദനങ്ങൾ കണ്ടോ? ചൂല് തീട്ടത്തിൽ മുക്കിയിട്ട് അടിക്കണ്ട അയാളൊക്കെ. അതായത് ആ ഇപ്പോൾ ഉണ്ടായിരുന്നല്ലോ, കാണാനല്ലോ കാണാനല്ലോ, അങ്ങനെ ഭയങ്കര അഭിനയം. സത്യത്തിൽ അങ്ങനെ സംഗതി മുമ്പിൽ കൊണ്ടുവന്നിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല, എന്താണ് ഇവരെല്ലാവരും ഈ കഴുത്തിലൊരു നാടിട്ടതിന്റെ ശേഷം അത് ഈ പോക്കറ്റിലേക്ക് എടുത്തിരിക്കാൻ കാരണം എന്താണ്? ഇത് ഡിസ്പ്ലേ ചെയ്തിടേണ്ട സാധനല്ലേ? അത് ജനങ്ങൾ ചോദിക്കണം നിങ്ങളുടെ നെയിം ടാഗ് എവിടെ? അപ്പൊ ഇങ്ങനെ കീശ എന്തെങ്കിലും എടുത്ത് കാണിക്കണം, ഇതെന്തത്? അങ്ങനെ നല്ല സംഗതി. ചുരുക്കി പറഞ്ഞാല് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് വെറും വേശ്യാലയമായി മാറി എന്ന് പറഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. കാരണം ഉള്ള അണ്ടനും അടകോടനൊക്കെ ഇതിൽ കയറി നിരങ്ങാം എന്നുള്ള അവസ്ഥ എത്തിപ്പെട്ടിരിക്കുകയാണ്. അല്ലാതെ പണ്ടത്തെ പോലെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഒരു ശക്തമായ നെടുന്തൂണൊന്നല്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതിന്റെ കൃത്യമായ തെളിവാണ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ഒരു വാർത്ത ഉണ്ട്. എന്താണ്? തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ജി പി എസ് ഘടിപ്പിക്കാൻ ആ സംസ്ഥാനത്ത് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഏഹ് വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിക്കണം, മൊത്തം മെഷീൻ തന്നെ തട്ടിപ്പായി മാറിയിരിക്കുകയാണ്. ആ സമയത്ത് വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിച്ചൊക്കെ നടക്കുമല്ലോ. സത്യം പറഞ്ഞാൽ പ്രോഗ്രാം തന്നെ കയറ്റിയിട്ടുള്ളത് ഈ ബി ജെ പി ജയിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് മുഴുവൻ ചെയ്യുന്നത്. എന്നിട്ടൊരു ജി പി എസിന്റെ ഒരു നാടകം കളിക്കുകയാണ്. സത്യം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏക ലക്ഷ്യം, ഉത്തരവാദിത്തം എന്താ അറിയോ? ബി ജെ പി ജയിക്കുന്നുണ്ടോ അത് മാത്രം നോക്കുക, വേറെ യാതൊരു ഉത്തരവാദിത്തം അവർക്കില്ല. എത്ര മിഷനിൽ എന്ത് തട്ടിപ്പ് നടന്നാലും എന്തൊക്കെ തന്നെ ജനങ്ങൾ പിടിച്ചാലും അതൊന്നും പ്രശ്നമില്ല. അവസാനം ആ വോട്ട് എണ്ണുന്ന ദിവസം ബി ജെ പിക്ക് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ട് ഈ പറഞ്ഞ ഹിന്ദു രാഷ്ട്രം, ജന്തു രാഷ്ട്രം, വിശ്വഗുരു, ജയ ശ്രീറാം ഒക്കെ കൂടിയിട്ടൊന്ന് ലെവലായി കിട്ടണം. വേറെ ഒന്നും തന്നെ ഇല്ല. വേറെ ഒരു ലക്ഷ്യം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. കാരണം എന്താണ്? മോദി തന്നെ തെരഞ്ഞെടുത്ത ആൾക്കാരാണ് അതിൽ ഇരിക്കുന്നത്. വേറെ ആരാണ്? ആരുമില്ലല്ലോ. മോദി തെരഞ്ഞെടുത്ത ആൾക്കാരാണ് ഈ മൂന്നെണ്ണം, മൂന്ന് കുരങ്ങന്മാര്. ആ കുരങ്ങന്മാരെന്താ ചെയ്യുക? മോദി ജയിച്ചു എന്ന് പറയലാണ് അവരുടെ അവസാനത്തെ ലക്ഷ്യം. അത് അവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് ഒരു സുതാര്യമായ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടത്തി കൊടുക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം എന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.